എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ലേക്ക് ഡിസ്ട്രിക്റ്റിലുള്ള ബട്ടർമേറിലേക്കാണ്. അപ്പം നമ്മുടെ ലീഡ്സിൽ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂർ ട്രാവലിംഗ് അങ്ങോട്ടേക്കുണ്ട്. ബട്ടർമേറിൽ ഞങ്ങളൊരു ലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം പക്ഷേ ആ ബട്ടർമേറിലൂടെ നമ്മൾ ആ പോകുന്ന സ്ഥലത്തെ ആ കാഴ്ചകളെന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. റോഡ് സൈഡിലുള്ള നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഫുള്ള് കുന്നുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്തുള്ളത്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്വല്പം വൈകിയാണ് ഇറങ്ങിയത്. ചുമ്മാ വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിച്ച സമയത്ത് സാറയാണ് പറഞ്ഞത് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ചുമ്മാതിരിക്കുന്ന സമയത്താണ് അവൾ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കുകയും അങ്ങോട്ടേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത്. ഞങ്ങൾ ആ ഒരു പ്ലാൻ അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. ഞങ്ങൾ കഴിവതും തിരക്കുള്ള റോഡുകൾ ഒഴിവാക്കി കഴിവതും കൺട്രി സൈഡ് റോഡുകൾ പിടിച്ചാണ് കൂടുതലും യാത്ര ചെയ്യാറുള്ളത്. ഞങ്ങളുടെ യാത്രകളിൽ ഒന്നുകിൽ കുന്നുകളോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ബീച്ചുകളോ ഉണ്ടായിരിക്കും. എൻ്റെ നാട്ടിൽ പൊതുവെ ഞാൻ കുട്ടിക്കാനത്തോ വാഗമണ്ണോ ഒക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ ബട്ടർമേറിലേക്ക് പോകുമ്പോൾ ആ സ്ഥലങ്ങളിലെ കാഴ്ചകൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവം തരുന്ന ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ ആളുകൾ പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളും അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് നൽകുന്ന ആളുകളുമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ കുന്നുകളും മലകളുമൊക്കെ ഇടിച്ചു നിരത്തി നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സുകളും മറ്റും പണിയുമ്പോൾ ഇവിടെ ഇവർ അതിലും വ്യത്യസ്തരാണ്. നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങൾ ഒന്നുകിൽ കൗൺസിലിൻ്റേതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടേതോ ആയിരിക്കും. ഇവിടുത്തെ എല്ലാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലും പ്രധാനമായിട്ടും ആടുകൃഷി കൂടുതലാണ്. ഞങ്ങൾ ഏകദേശം ബട്ടർമേറിനോട് അടുക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള സ്ഥലം വളരെ മനോഹരമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് എങ്ങനെയാണ് ഇവർ ഈ സ്ഥലങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന്.
ഞങ്ങൾ കഴിവതും യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരെ കൂടെ കൂട്ടാറുണ്ട്. കാരണം എല്ലാവരും കൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും പല കാരണങ്ങളാലും പല തിരക്കുകളാലും അവരൊന്നും കൂടെ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് സത്യം. ബട്ടർമീറിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും റോഡ് തന്നെയാണ്. കാരണം അതൊരു ചെറിയ റോഡുകളാണ്. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ നമ്മൾ ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അപകട സാധ്യത വളരെ കൂടുതലാണ്. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന രീതിയിലാണ് അവിടുത്തെ റോഡുകളുള്ളത്. പക്ഷേ എങ്കിൽ പോലും എതിരെ വരുന്ന വാഹനങ്ങൾ നമ്മൾക്ക് വേണ്ടി പല സമയവും നിർത്തിത്തരാറുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ചു വേണം വാഹനം ഓടിക്കാൻ. കാരണം ഇവിടുത്തെ റോഡുകൾക്ക് കൈവരികൾ കുറവാണ്. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ അപകട സാധ്യത പിന്നെയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങൾ രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്. താഴെ അഗാധമായ കുഴിയും മറ്റുമാണ്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്.
ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത് താഴേക്ക് നടക്കുകയാണ്. ഏകദേശം 4 പൗണ്ടാണ് 2 മണിക്കൂറത്തേക്ക് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഈടാക്കുന്നത്. നമ്മൾ താഴെ വന്നതിന് ശേഷം ഈ കാണുന്ന ഫാം ലാൻഡിലൂടെ വേണം താഴേക്ക് പോകാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലേക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം സ്വകാര്യ വ്യക്തികളുടേതാണ്. പ്രധാനമായും ഫാമാണ്. പശുക്കളും ആടുകളും എല്ലാം ഇവിടെ ഏറെയുണ്ട്. സ്വന്തമായിട്ട് ഐസ്ക്രീമും മറ്റും ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ വാഹനം പാർക്ക് ചെയ്താലും ഒരു 15 മിനിറ്റോളം നടക്കുവാനുണ്ട്. അങ്ങ് ആ ദൂരെ കാണുന്നതാണ് നമ്മൾ കാണുവാൻ ശ്രമിക്കുന്ന ലേക്ക് എന്ന് പറയുന്നത്. ഒരുപാട് ഗേറ്റ് തുറന്നു വേണം ആ ലേക്കിലേക്ക് എത്തുവാൻ. അങ്ങനെ കുറേ നടന്ന് നമ്മൾ ലേക്കിന്റെ അടുത്തേക്കെത്തി. ഈ ലേക്ക് കാണുമ്പോൾ കുറേ ഗൃഹാതുരത്വമായിട്ടുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. പണ്ട് വേനലവധിയാകുമ്പോൾ കൂട്ടുകാരുമൊത്ത് അമ്പലക്കടവിലും വള്ളക്കടവിലുമൊക്കെ കുളിക്കാൻ പോയ ഒരു സമയമുണ്ടായിരുന്നു. ഇവിടെ ട്രക്കിങ്ങിനായിട്ട് ഒരുപാട് പേര് എല്ലാ ദിവസവും വരാറുണ്ട്. കാരണം ഈ Buttermere മൊത്തം ചുറ്റിക്കറങ്ങി കാണുന്നത് ഒരു 2-2.5 മണിക്കൂറത്തെ നടപ്പ് മാത്രമുണ്ട്.
ഇനിയും കുറച്ചുകൂടി നടക്കുവാനുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ പറഞ്ഞ ആ ലേക്കിലേക്ക് എത്തുകയുള്ളൂ. പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം നല്ലൊരു നടപ്പ് ഇങ്ങോട്ടേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം കാണാൻ വരുന്നവർ നല്ല രീതിയിൽ നടക്കണമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു വേണം ഇങ്ങോട്ടേക്ക് എത്തുവാൻ. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ആ ലേക്കിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം വലുതും തെളിഞ്ഞതുമായിട്ടുള്ള വലിയൊരു ലേക്ക് തന്നെയാണിത്. അതിനു ചുറ്റും വേലി കെട്ടി അതിന് സംരക്ഷണം ഒരുക്കിയിട്ടുമുണ്ട്. ചുറ്റും ആടുകളും പശുക്കളും പച്ചപ്പും എല്ലാം ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. നിങ്ങളുടെ ജോലി തിരക്കുകൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം ഒഴിവ് കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് കടന്നു വരേണ്ടതാണ്. യാത്രകൾ അവസാനിക്കുന്നില്ല, ഒപ്പം കാഴ്ചകളും. Bye bye from TimeTraveller.